ഹലോ ഗായ്സ്, ഞങ്ങളില്ലേ അപ്പം മൈജി പോയേക്കാണ്. ഈരാട്ടുപേട്ടയിലുള്ള മൈജിയില്ലേ, അവിടെ കുറേ ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കേട്ട് പോയതാണ്. അപ്പം ആ, വൈകുന്നേരമായിരുന്നു ഞങ്ങൾ പോയത്. എന്റെ അമ്മയുടെ അമ്മയ്ക്കൊരു ഓ, ഞങ്ങൾ I M A എന്നാണ് വിളിക്കുന്നത്, വാഷ് മെഷീനാണ് മേടിക്കാൻ പോയത്. അവിടെ പിന്നെ വലിയ വലിയ ഫ്രിഡ്ജുകളും ചെറിയ ഫ്രിഡ്ജുകളും വില കുറഞ്ഞ അവിടെ ഡിസ്കൗണ്ട് ഉണ്ടല്ലോ, അത് കാരണമാണ് അവിടെ മറ്റേ നമ്മുടെ മിക്സി, പാത്രങ്ങൾ, അങ്ങനെ പലതരം സംഭവങ്ങൾ, ഇങ്ങനെ ഓവനില്ലേ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഡിസ്കൗണ്ട് ഗ്ലാസ്സുകൾ, ഇത് കണ്ടോ, പാത്രങ്ങൾ കളറൊക്കെ ഉള്ളത് ബ്ലാക്ക് ഒക്കെ ഉണ്ടല്ലോ. ഉം. ഇതൊക്കെ ഒരു സെറ്റായിട്ട് നാലെണ്ണം വെച്ചായിരിക്കും കിട്ടുന്നത്, അറിഞ്ഞു കേട്ടോ. കണ്ടോ ഗൈസ്, അവിടെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ കുറേ നേരം അതിലെ കൂടെ ചുറ്റി ചുറ്റി കറങ്ങി. പിന്നെ ഇല്ലേ, എനിക്ക് പറ്റിയ എന്തുണ്ട്, കുറേ വാട്ടർ ബോട്ടിലും ഒക്കെ ഉണ്ട്. എനിക്ക് ഇതിന്റെ അകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട അത് കണ്ടോ, അവിടെ കിടക്കുന്ന ഒരു കുഞ്ഞു ഫ്രിഡ്ജ്. പിന്നെ ഇത് കണ്ടോ, വ- ഏ, മറ്റേ നമ്മളെ ഒരു വാഷിംഗ് മെഷീൻ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ ആ, കുറേ മിക്സികളൊക്കെ കണ്ടോ, എന്ന് ഭംഗിയല്ലേ. പിന്നെ അവിടെ ഇല്ലേ നമ്മളെ സ്വീകരിക്കാൻ വേണ്ടിയില്ലേ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, നെയ്യപ്പോ അച്ചപ്പോ എങ്ങാണ്ട് ഉണ്ടാക്കുന്ന ഒരു കുഞ്ഞു പാത്രമേ. അങ്ങനെ ഈ ഫ്രിഡ്ജ് എനിക്ക് കുറേ ഇഷ്ടപ്പെടും, നല്ല ഭംഗിയുണ്ടല്ലേ ഗയ്സ്. പിന്നെ ഫ്രിഡ്ജൊക്കെ എല്ലായിടത്തും ഉണ്ട്, അത് കാരണം മേടിച്ചില്ല. പിന്നെ അങ്ങനെ കുറേ നേരം അവിടെയൊക്കെ നിന്നു ഫോട്ടോ ഒക്കെ എടുത്ത് അതിലെ കൂടെ ചുറ്റി ചുറ്റി കറങ്ങിയൊക്കെ നിൽക്കുമായിരുന്നു. ഞാനൊരു വാട്ടർ ബോട്ടിലൊക്കെ എടുത്തോണ്ട് വന്നായിരുന്നു, പക്ഷെ മേടിച്ചില്ല. അവിടെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ചട്ടി, പാത്രം. പിന്നെ ഞാനൊരു ഡാൻസ് കളിച്ചു ബൈക്കിൽ നിന്ന്. ഉം. എനിക്കെന്തോ ഒരു നാണമാണ് കേട്ടോ ആ മൈജി കാണുമ്പോഴത്തേക്കും. പിന്നെ ഫാന്, കുറെ ബോൾസ്, എന്ന് വെച്ചാൽ ഇങ്ങനെ ഓഫേഴ്സിന്റെ ഇടയിൽ ഇതാണ്ട് കുക്കറൊക്കെ ഞങ്ങൾ ഒരെണ്ണം മേടിച്ചു. പിന്നെ ഇങ്ങനെ ബിരിയാണി റൈസ് ഒക്കെ വെക്കുന്ന കൂടെ കുഞ്ഞു പാത്രം ഇല്ല അതിന്റെ, അതും മേടിച്ചു. പിന്നെ അതിലെ കൂടെ കുറച്ച് സ്പൂൺസ് അതൊക്കെ നോക്കി, ചട്ടി അതൊക്കെ നോക്കി. പിന്നെ ഇങ്ങനത്തെ ഒരു ഒരെണ്ണത്തിന് കുഞ്ഞു തൊണ്ടു കേട്ടോ, അതൊക്കെ ആയിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതൊന്നും മേടിച്ചില്ല. ഇതാണ്ട് കുറേ പാത്രങ്ങൾ. എനിക്കിത് അത് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ പിങ്ക് കളറുണ്ട്, അതാണ്. പിന്നെ കുറേ നേരം അതിലെ കൂടെ ചുറ്റി ചുറ്റി തിരിഞ്ഞ് താഴെയൊക്കെ താഴെയൊക്കെ ഫോണ്, പിന്നെ ടി വികൾ അതൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് മടുത്തു. ഇതാണ് ലാപ്ടോപ്പ് ഒക്കെ, എല്ലാത്തിനും ഇങ്ങനെയുണ്ട്. പിന്നെ മ- മൂന്ന് നാ അഞ്ച് ബോക്സ് ഉണ്ട്. ഈ കുഞ്ഞു കുഞ്ഞു കാർഡ് അതിന്റെ അകത്ത് അഞ്ചെണ്ണത്തിന് വീതം ഇടണം. ഞങ്ങൾ ഞങ്ങളും അഞ്ചെണ്ണം വീതം ഇട്ടു. കിട്ടിയാ കൊള്ളായിരുന്നു. ഓക്കെ, അങ്ങനെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.